ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് അടുക്കളയിലേക്ക് വേണ്ട കുറച്ച് ടിപ്സാണ്. എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന നമ്മുടെ സമയവും എനർജിയൊക്കെ സേവ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്പുകളാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ആദ്യത്തെ ടിപ്പ്, ഈ കറിവേപ്പില ഒരുപാട് കാലം ഫ്രഷായിട്ട് സൂക്ഷിക്കാനുള്ളതാണ്. ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് ഈ കറിവേപ്പിലിൻ്റെ തണ്ട് മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം എടുക്കുക. എന്നിട്ട് അതിൽ മുക്കി വെക്കുക. ഇങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിട്ടില്ലെങ്കിലും കുറേ നാളിരിക്കും. അടുത്ത ടിപ്പ്, ഈ കറിവേപ്പിലേൻ്റെ തണ്ട് ഊരിയെടുത്തിട്ട് ഒരു ബോട്ടിലാക്കി സൂക്ഷിക്കുക. ഇത് ഫ്രിഡ്ജിലാണെങ്കിൽ ഒരു മാസം വരെയൊക്കെ ഇരിക്കും. പുറത്താണെങ്കിൽ ഒരാഴ്ചയൊക്കെ വരെ കേടാകാതെ വാടാതെ സൂക്ഷിച്ച് വെക്കാം. ഞാനിവിടെ ഗ്ലാസ് ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ഏറ്റവും നല്ല ചോയ്സ് അതായിരിക്കും, ഗ്ലാസിൻ്റെ ബോട്ടിൽ. അടുത്തത്, നമ്മൾ പയറും കടലൊക്കെ സൂക്ഷിക്കുന്ന പാത്രത്തിൽ കുത്തനൊക്കെ വരാൻ സാധ്യതയുണ്ട് കുറേ ദിവസം ഇരിക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്. നനവില്ലാത്ത കുറച്ച് കറി ലീഫ് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി വെക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കാലം പയറും കടലയൊക്കെ കുത്തനൊന്നും വരാതെ സൂക്ഷിക്കാം. അടുത്തത്, വെണ്ടക്ക ഒരുപാട് കാലം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് വെണ്ടക്കൻ്റെ രണ്ടറ്റവും മുറിച്ച് കളഞ്ഞിട്ട് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി സൂക്ഷിച്ച് വെക്കുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കാലം വെണ്ടക്ക ഫ്രിഡ്ജിൽ കേടാകാതെ സൂക്ഷിക്കാം. അടുത്തത്, പച്ചമുളക് ഒരുപാട് കാലം ഇരിക്കാൻ വേണ്ടിയിട്ട് പച്ചമുളകിൻ്റെ ഈ തൊണ്ട് കളഞ്ഞിട്ട് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി സൂക്ഷിച്ച് വെക്കുക. എന്നാൽ പച്ചമുളക് ഒരുപാട് കാലം ഫ്രിഡ്ജിലിങ്ങനെ സൂക്ഷിക്കാം. അടുത്തത്, നമ്മൾ അയൺ ചെയ്യുമ്പോൾ ഡ്രസ്സൊക്കെ ഇങ്ങനെ അയൺ ബോക്സിൽ ഒട്ടി പിടിക്കലുണ്ട് ചില സമയത്തൊക്കെ. അല്ലെങ്കിൽ ഒരുപാട് കാലം ഇങ്ങനെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഇതിലിങ്ങനെ കറ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ്, കുറച്ച് പേസ്റ്റും കുറച്ച് ഉപ്പും കൂടിയിട്ട് ഇങ്ങനെ ഉരച്ച് കൊടുക്കുക. ഒരു പഴയ പേപ്പറിൻ്റെ കഷ്ണം എടുത്തിട്ട് നന്നായിട്ട് ഉരച്ച് കൊടുക്കുക. ഒരു മൂന്നാല് പ്രാവശ്യം ആ ഉപ്പന്നെ അതിൻ്റെ മേലിട്ടിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ ഉരച്ച് കൊടുക്കുക. അയൺ ബോക്സ് നന്നായിട്ട് ചൂടായിട്ട് വേണം ഇങ്ങനെ ചെയ്ത് കൊടുക്കാൻ. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യം ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ അയൺ ബോക്സ് നല്ല ക്ലീനായിട്ട് വരും. ചൂടില്ലാത്ത അയൺ ബോക്സിലാണ് ഇങ്ങനെ ചെയ്യണമെങ്കിൽ ഇതൊരിക്കലും വിട്ടു പോകില്ല. അപ്പോൾ നന്നായിട്ട് ചൂടായ അയൺ ബോക്സിൽ തന്നെ ഇത് ചെയ്യാൻ നോക്കുക. അടുത്തത്, കറണ്ടില്ലാതെ നമുക്ക് എങ്ങനെ ഡ്രസ്സുകളൊക്കെ അയൺ ചെയ്യാൻ നോക്കാം. ആദ്യം തന്നെ വയറൊക്കെ നന്നായിട്ട് ഇങ്ങനെ സെക്യൂറാക്കി കെട്ടി കൊടുക്കുക. എന്നിട്ട് ഗ്യാസ് അടുപ്പിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതിൻ്റെ പ്ലേറ്റ് നന്നായി ചൂടാക്കി കൊടുക്കുക. ഇതിങ്ങനെ ചൂടാക്കുമ്പോഴും കുഴപ്പമൊന്നുമില്ല. ഇലക്ട്രിസിറ്റിയിൽ നമ്മൾ അയൺ ചെയ്യുമ്പോഴും ഇതിൻ്റെ ഇങ്ങനെ പ്ലേറ്റ് ചൂടായിട്ടാണ് നമ്മൾ അയൺ ചെയ്യണത്. അപ്പോൾ കറണ്ട് ഇല്ലാത്തപ്പോൾ അർജൻറ്റായിട്ട് നമുക്ക് അയൺ ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. അടുത്ത ടിപ്പ്, ബീട്രൂട്ട് ഫ്രിഡ്ജിൽ വെച്ചാലും കുറേ ദിവസം കഴിയുമ്പോൾ ഇങ്ങനെ വാടി ചുങ്ങി വരും. അപ്പോൾ ബീട്രൂട്ട് ഒരു പത്ത് മിനിറ്റ് നേരം വെള്ളത്തിൽ ഇങ്ങനെ മുക്കി വെച്ചിട്ടെടുത്താൽ ഇതുപോലെ വേഗം പീൽ ചെയ്യാൻ പറ്റും. പിന്നെ ഫ്രഷായിട്ടിരിക്കുകയും ചെയ്യും. അടുത്ത ടിപ്പ്, ചില കയ്പ്പൊക്കെ നന്നായിട്ട് കയ്പ്പുള്ള കയ്പ്പൊക്കെ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ കയ്പ്പ് കുറച്ച് കമ്മിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പുളിവെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റ് നേരം ഇട്ട് വെക്കുക. എന്നിട്ടെടുത്ത് കറി വെക്കുകയാണെങ്കിൽ ഇപ്പം നന്നായിട്ട് കയ്പ്പ് കുറഞ്ഞ് കിട്ടും.
അടുത്ത ടിപ്പ്, മഞ്ഞൾപ്പൊടിയും ഉപ്പും മിക്സ് ചെയ്ത വെള്ളത്തിൽ വഴുതനങ്ങ ഒരു പത്ത് മിനിറ്റ് നേരം വെക്കുകയാണെങ്കിൽ അതിലുള്ള സ്റ്റാർച്ചും വഴുവഴുപ്പും അതിലൊരു കറയൊക്കെ ഉണ്ടാകും, അതൊക്കെ നന്നായിട്ട് മാറിക്കിട്ടും. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റാർച്ചൊക്കെ അത് നന്നായിട്ട് ഇളകി വന്നിട്ടുണ്ടാവും. അടുത്തതായി നമ്മൾ കറിയൊക്കെ മക്കൾ കറിയൊക്കെ ഒഴിച്ചിട്ട് ബാക്കി വെച്ച ചോറില്ലേ, അത് നന്നായിട്ട് കഴുകിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ അപ്പത്തിനും ഇഡ്ഡലിക്കൊക്കെ അര അരിയാട്ടുമ്പോൾ അതിൽ ഇട്ട് കൊടുക്കുക. ഫുഡ് വെറുതെ വേസ്റ്റാക്കി കളയണ്ട. അപ്പം നിങ്ങളൊക്കെ എന്താണ് ഇത് ചെയ്യലെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത ടിപ്പ്, കൂർക്ക പെട്ടെന്ന് തൊലി കളയാൻ വേണ്ടിയിട്ട് ഒരു ജാറിൽ കുറച്ച് കൂർക്ക ഇട്ട് കൊടുക്കുക, കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുക, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്താൽ ഇതുപോലെ പെട്ടെന്ന് തൊലി വിട്ട് കിട്ടും. അടുത്ത ടിപ്പ്, നമ്മൾ തേങ്ങ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് മിക്സാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഒരുപാട് കാലം തേങ്ങ കേടാകാതിരിക്കും. എയർ കടക്കാത്തൊരു പാത്രത്തിലാക്കി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അടുത്ത ടിപ്പ്, ചോറ് ഒരുപാട് ബാക്കി വരുമ്പോൾ എല്ലാവരും തിളപ്പിച്ച് ഊറ്റലായിരിക്കും. അപ്പം ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൊണ്ടു. ചോറ് കൈ കൊണ്ട് തന്നെ ഒന്ന് ഊറ്റിയെടുക്കുക. നന്നായിട്ട് പിഴിഞ്ഞ് കളയൊന്നും വേണ്ട, കുറച്ചൊക്കെ പിഴിഞ്ഞ് കളഞ്ഞിട്ട് കുക്കറിലിട്ട് കൊടുക്കുക. എന്നിട്ട് കുക്കറിൻ്റെ മൂടി വെച്ചിട്ട് അതിൻ്റെ വിസിൽ തുറന്ന് വെക്കുക. എന്നിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് അടുപ്പത്ത് വെക്കുക. ഇതിൻ്റെ ഈ വിസിലിൻ്റെ ഭാഗത്തുനിന്ന് നന്നായിട്ട് ആവി വരുമ്പോൾ തുറന്ന് നോക്കുക. അപ്പോൾ കുഴഞ്ഞു പോകാത്ത, തമ്മിൽ ഒട്ടിപ്പിടിക്കാത്ത നല്ല ചോറ് കിട്ടും. അപ്പോൾ ഇനി ചോറ് ബാക്കി വരുമ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുള്ളൂ. അടുത്ത ടിപ്പ്, ദോശക്കും ഇഡലിക്കൊക്കെ അരച്ച് വെക്കുമ്പോൾ തലേ ദിവസത്തെ മാവ് കൂട്ടി വെച്ച പാത്രം കഴുകിയ വെള്ളം കുറച്ച് ഇതിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പൊങ്ങി വരും. ഇതിൽ തലേ ദിവസത്തെ മാവിൻ്റെ വെള്ളം മാത്രമേ ഉള്ളൂ, ഉഴുന്നും സോഡാപ്പൊടിയും ഈസ്റ്റും ഒന്നും ചേർക്കാത്ത ദോശയാണ്. അപ്പോൾ ടിപ്സുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾക്കറിയാവുന്ന ടിപ്സുകളും നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ എന്നെ അറിയിക്കാൻ മറക്കരുത്. Thank you.